പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ സുന്ദരമായ ദിനങ്ങൾ ഓരോന്നായി നമ്മളിൽ നിന്നും വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട അതിപ്രധാനപ്പെട്ട ഒരു അമലാണ് മൗലിദ് ഓതുക എന്നുള്ളത്. മൗലിദ് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന 7 പ്രതിഫലങ്ങളുണ്ട്. മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി വസായിൽ എന്ന് പറയുന്ന തൻ്റെ കിതാബിൽ എഴുതി വെക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന 7 വമ്പൻ പ്രതിഫലങ്ങൾ ഇതാ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഈ മൗലിദ് ഓതുന്ന സമയത്ത് നമ്മളിൽ പല ആളുകൾക്കും ഉണ്ടാകുന്ന പല അശ്രദ്ധകളുണ്ട്. ഏതൊക്കെയാണ് ആ അശ്രദ്ധകൾ? ആ അശ്രദ്ധകളിൽ നിന്നും നമ്മൾ എങ്ങനെയാണ് ശ്രദ്ധയിലേക്ക് വരേണ്ടത്? ഒരു വ്യത്യസ്തമായ വീഡിയോയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. എല്ലാവരും അവസാനം വരെ കാണുക. പല ആളുകളും മൗലിദ് ഓതിക്കഴിഞ്ഞ് ദുആക്ക് മുമ്പ് എഴുന്നേറ്റ് പോകും, പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷേ ആ ദുആയിലാണ്, മൗലിദിന് ശേഷം ചെയ്യുന്ന ദുആയിനാണ് വലിയ ശ്രേഷ്ഠതയുള്ളത്. റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന ദുആ, ആ ദുആയിൻ്റെ ശ്രേഷ്ഠതകൾ ഏതൊക്കെയാണെന്നും നമുക്കൊന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. അസ്സലാത്തു അലൻ നബി എന്ന് പറയുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിമഹത്തായ ആ ബൈത്തുകൾ ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പാരായണം ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ഓരോ ദിനങ്ങളും നമ്മളിൽ നിന്നും ഇങ്ങനെ വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മളിലേക്ക് നമ്മളൊക്കെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന റബീഉൽ അവ്വൽ 12-ാം രാവ് 12-ാം ദിവസമൊക്കെ കടന്നു വരികയാണ്. റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ മിക്ക പള്ളികളിലും മൗലിദ് ഓതുന്നുണ്ട്. ചില പള്ളികളിൽ സുബഹിക്ക് മുമ്പ് അല്ലെങ്കിൽ സുബഹിക്ക് ശേഷം ഓതുന്നുണ്ട്. ചില പള്ളികളിൽ റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെ മൗലിദ് ഓതാറുണ്ട്. ചില വീടുകളിൽ 1 മുതൽ 30 വരെ ഓതാറുള്ള ഉമ്മമാരും ഉപ്പമാരുമൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, എങ്ങനെയാണെങ്കിലും അതൊക്കെ ഖൈറാണ്. റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ വീട്ടിൽ മൗലിദ് ഓതിയിരിക്കൽ വളരെ അനിവാര്യമായ കാര്യമാണ്. കാരണം മൗലിദ് എന്ന് പറഞ്ഞാൽ വലിയ ശ്രേഷ്ഠമുള്ള, വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന അതിശ്രേഷ്ഠമായ ഒരു അമലാണ്. മൗലിദ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ, നബിതങ്ങളെ പറ്റിയുള്ള ഒരുപാട് ആയത്തുകൾ വിശുദ്ധമായ ഖുർആനിലുണ്ട്. അല്ലാഹു തആല പറഞ്ഞിട്ടുള്ള ആ ആയത്തുകൾ ചേർത്ത് ചേർത്ത് നമ്മൾ പറയുന്നു. നബിതങ്ങളെ പറ്റിയുള്ള ഗദ്യരൂപത്തിൽ മദ്ഹുകൾ പറയുന്നു, പദ്യരൂപത്തിൽ മദ്ഹുകൾ പറയുന്നു.
അതൊക്കെയാണ് മൗലിദിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലുന്നു. സ്വലാത്ത് പല രൂപത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗുണവും രക്ഷയും ഉണ്ടാവണേ എന്നതാണ് സ്വലാത്തിൻ്റെ മൂലമായ അർത്ഥം. ആ അർത്ഥം പല രൂപത്തിൽ, പാട്ട് രൂപത്തിലും പദ്യരൂപത്തിലും ഗദ്യരൂപത്തിലും നമ്മൾ പറയുന്നു. സ്വലാത്ത് ചൊല്ലുക എന്നുള്ള അതിശ്രേഷ്ഠമായ വലിയ ഇബാദത്ത് ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട ഒരു മാസമാണ് റബീഉൽ അവ്വൽ മാസം. അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ ശ്രേഷ്ഠത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ കിട്ടുന്ന വലിയ പ്രതിഫലങ്ങളുടെ ഒരു നിര തന്നെ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ രണ്ട് മലക്കുകൾ വന്നു എന്നാണ്. ഒന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, രണ്ട് മഹാനായ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ഈ രണ്ട് മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നബിയോട് പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ നബിയെ, മഹാനായ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, സൂറെന്ന കാഹളത്തിൽ ഊതുന്ന ആ ജോലി ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്കാണ്. ആ മലക്ക് വന്ന് പറയുന്നു, മൻ സ്വല്ല അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറാത്ത്, നബിയെ, താങ്കളുടെ പേരിൽ ഒരു മനുഷ്യൻ 10 പ്രാവശ്യം ഒരു ദിവസം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്താ? മൻ സ്വല്ല അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറാത്ത്, ഒരു മനുഷ്യൻ 10 പ്രാവശ്യം ഒരു ദിവസം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും കിട്ടുന്ന പ്രതിഫലം അന അസ്ജുദു ലില്ലാഹി തആല മാ അർഫഉ റഅസി ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹു. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വലാത്തു ചൊല്ലിയ മനുഷ്യന് അവൻ്റെ പാപങ്ങളെല്ലാം പൊറുത്തു കൊടുത്തു എന്ന് അള്ളാഹു തആല പറയുന്നതുവരെ, അള്ളാഹു തആല അത് പ്രഖ്യാപിക്കുന്നതുവരെ ഞാൻ എൻ്റെ തല സുജൂദിൽ തന്നെ വെക്കും നബിയെ, ഞാൻ സുജൂദിൽ നിന്നും ഉയർത്തുകയില്ല എന്ന് മഹാനായ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. അത് കഴിഞ്ഞ് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. ജിബ്രീൽ വന്നിട്ട് പറയുന്നു, നബിയെ, മൻ സ്വല്ല അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറാത്ത്, ഒരു മനുഷ്യൻ താങ്കളുടെ പേരിൽ 10 പ്രാവശ്യം ഒരു ദിവസം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അന ആഖിദും ബിയദിഹി വയമുറു അല സിറാത്ത്, സിറാത്ത് എന്ന പാലത്തിലൂടെ അവൻ കടന്നു പോകുമ്പോൾ അവൻ്റെ കൈകൾ പിടിച്ചിട്ട് വേഗത്തിൽ, മിന്നലിൻ്റെ വേഗത്തിൽ, വേഗത്തിൽ ഓടുന്ന കുതിര പോലെ ഞാൻ അവനെയും കൊണ്ട് സിറാത്ത് പാലം കടന്നു പോകുമെന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. ഇങ്ങനെ ഓരോ മലക്കുകൾ വന്നിട്ട് സ്വലാത്ത് ചൊല്ലുന്ന മനുഷ്യന് അള്ളാഹു താല കൊടുക്കുന്ന പ്രതിഫലങ്ങൾ അവർ എണ്ണി എണ്ണി പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് സ്വലാത്ത് വലിയ രൂപത്തിൽ ഈ മാസം പ്രത്യേകിച്ച് നമ്മൾ ചൊല്ലുക. ഈ മൗലിദിലൂടെയൊക്കെ നമ്മൾ ചൊല്ലുന്നതും ഈ സ്വലാത്തിൻ്റെ പല രൂപങ്ങളാണ്. കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ നമ്മൾ മൗലിദ് പാരായണം ചെയ്തു. ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ മൗലിദ് പാരായണം ചെയ്യേണ്ടതുണ്ട്. ഈ മൗലിദ് പാരായണം ചെയ്താൽ അത് വീടുകളിലാവട്ടെ പള്ളിയിലാവട്ടെ, ഇനി നമ്മൾ വാഹനത്തിലിരുന്ന് മൗലിദ് ഓതിയാലും എവിടെയിരുന്ന് മൗലിദ് ഓതിക്കഴിഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് കൊടുക്കുന്ന 7 പ്രതിഫലങ്ങൾ മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ പറയുന്ന 7 പ്രതിഫലങ്ങൾ. മൗലിദ് ഓതിക്കഴിഞ്ഞാൽ, അത് വീടുകളിൽ ഓതിയാൽ വലിയ പ്രതിഫലമാണ്. വീടുകളിൽ ഓതിയാൽ ആ വീട്ടിൽ അള്ളാഹു തആല കൊടുക്കുന്ന പ്രതിഫലം വലിയ ശ്രേഷ്ഠതയാണ്. മഹാനായ തഴവാ ഉസ്താദ് അദ്ദേഹത്തിൻ്റെ അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന കിതാബിൽ ആ പദ്യരൂപത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ അവൻ്റെ വീട്ടിൽ മൗലിദ് ഓതിക്കഴിഞ്ഞാൽ കിട്ടുന്ന 7 പ്രതിഫലങ്ങൾ ഒരു പദ്യരൂപത്തിൽ പറയുന്നുണ്ട്. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ. അതായത് വീട്ടിലും നമുക്ക് ഈ മൗലിദ് ഓതാം, വീട്ടിലും ഓതേണ്ടതാണ്. സാധാരണ പുരുഷന്മാരൊക്കെ പള്ളികളിൽ ചെല്ലുമ്പോൾ പള്ളിയിലിരുന്ന് എല്ലാവരും കൂടിയിരുന്ന് മൗലിദ് ഓതാറുണ്ട്. പലപ്പോഴും വീടുകളിൽ മൗലിദ് ഓതാറില്ല. അപ്പോൾ വീടുകളിൽ മൗലിദ് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ വീട്ടിലിരുന്ന് അവൻ ഒറ്റയ്ക്കിരുന്ന് ഓതട്ടെ, അല്ലെങ്കിൽ കുടുംബത്തെ എല്ലാവരെയും വിളിച്ചിട്ട്, അവൻ്റെ കുടുംബാദികളെ എല്ലാവരെയും വിളിച്ചിട്ട്, അല്ലെങ്കിൽ അവൻ്റെ ഭാര്യ, അവൻ്റെ മക്കൾ, മരുമക്കൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഈ മൗലിദ് ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. മൗലിദ് ഓതിക്കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള മുസീബത്തുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയുന്നതാണ്. പിന്നെയോ കള്ളൻ്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹറുക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദും നീങ്ങുവാനുതകുന്നതാ. ഇതുപോലെ തന്നെ സുയൂത്തി തൻ്റെ വസായിലിൽ പറയുന്നതാ നീ നോക്ക് ശർഹ് ശമായിലിൽ. മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ വസായിൽ എന്ന് പറയുന്ന കിതാബിൽ ഒരു മനുഷ്യൻ അവൻ്റെ വീട്ടിലിരുന്ന് മൗലിദ് ഓതിക്കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം 7 പ്രതിഫലങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഒന്ന്, അവൻ്റെ മുസീബത്തുകൾ അല്ലാഹു തആല ആ വീട്ടിൽ നിന്നും അവൻ്റെ കുടുംബത്തിൽ നിന്നും അവൻ്റെ ശരീരത്തിൽ നിന്നും അവൻ്റെ സമ്പത്തിൽ നിന്നും അള്ളാഹു നീക്കിക്കളയുന്നതാണ്. മുസീബത്ത് അതില്ലാത്ത കുടുംബമില്ല. മുസീബത്ത് എന്ന് പറഞ്ഞാൽ അത് കടത്തിൻ്റെ രൂപത്തിലാവാം, രോഗത്തിൻ്റെ രൂപത്തിലാവാം, അതുപോലെ പിണക്കങ്ങൾ, കുടുംബപരമായിട്ട് പിണക്കങ്ങൾ ഉണ്ടാകും, അതൊക്കെ ഒരു മുസീബത്താണ്. അങ്ങനെ എന്തെല്ലാം മുസീബത്തുകൾ പ്രയാസങ്ങളുണ്ടോ അതൊക്കെ മാറിപ്പോകുന്നതാണ്. അതൊന്നാമത്തെ പ്രതിഫലമാണ് മൗലിദ് ഓതിക്കഴിഞ്ഞാൽ. രണ്ടാമത്തേതോ കള്ളൻ്റെ ശല്യത്തെ തൊട്ട് അള്ളാഹു കാക്കുന്നതാണെന്നാണ്. ഇന്ന് എത്രയോ വീടുകളിൽ CCTV camera വെച്ചിട്ടുണ്ട്. CCTV camera ഉള്ളത് കൊണ്ട് വീട്ടിൽ കള്ളൻ കയറില്ല എന്നൊരു സ്ഥലത്ത് നമുക്ക് പറയാൻ പറ്റില്ല. CCTV അടിച്ച് പൊട്ടിച്ചിട്ട് കള്ളൻ ഒരു പക്ഷേ അകത്ത് കയറിയേക്കാം. അല്ലെങ്കിൽ CCTV അവിടെ ഇരുന്നോട്ടെ, അതിന് പിന്നെ എനിക്കെന്താ എന്ന കൂസലിൽ കള്ളന്മാർ വന്ന് മോഷ്ടിച്ചു പോകുന്നു. അപ്പോൾ CCTV camera വെച്ചതുകൊണ്ട് കള്ളൻ്റെ ശല്യം ഒഴിവായേക്കാം. ഒരു പക്ഷേ ഒഴിവാകാതെ കൂടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കള്ളൻ്റെ ശല്യം അള്ളാഹു തആല ഇല്ലാതെയാക്കാൻ മൗലിദ് വീടുകളിൽ പാരായണം ചെയ്യൽ വളരെയധികം ശ്രേഷ്ഠമാണ്, വളരെയധികം ഉപകാരപ്രദമാണെന്ന് മഹാനവറുകൾ പറയുന്നു. മൂന്നാമത്തേത് ദാരിദ്ര്യത്തെ അള്ളാഹു താല നമ്മെ തൊട്ട് മാറ്റുന്നതാണ്. ദാരിദ്ര്യമെന്ന് പറഞ്ഞാൽ ഒന്നും കഴിക്കാനില്ലാത്ത അവസ്ഥ, ഒന്നും ഉടുക്കാനില്ലാത്ത അവസ്ഥ, അത് മാത്രമല്ല ദാരിദ്ര്യം. നമുക്കൊരുപാട് സമ്പത്തുണ്ട്, പക്ഷേ ആ സമ്പത്ത് കൊണ്ടൊരു പ്രയോജനമില്ല. ഇപ്പോൾ ഒരുപാട് സമ്പത്തുണ്ട്, ആ കിട്ടിയ ഉള്ള കാശ് മുഴുവനും കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ ചെലവാക്കുന്നു. ആ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകിയിട്ടുണ്ടോ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. അപ്പോൾ അതുകൊണ്ട് ദാരിദ്ര്യം, സമ്പത്തിൽ ബറക്കത്ത്, അതൊക്കെ ഉണ്ടാവാൻ മൗലിദ് ഓതിയാൽ ആ വീട്ടിൽ അള്ളാഹു താല കൊടുക്കുന്നതാണ്. നാലാമത്തേത് ഹർക്കിനെ തൊട്ട് അള്ളാഹു കാക്കുമെന്നാണ്. തീപിടുത്തങ്ങൾ, നമ്മുടെ ഉമ്മമാരും അതുപോലെ സഹോദരിമാരൊക്കെ അടുക്കളയിൽ ജോലി ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ ഗ്യാസ് പൊട്ടിത്തെറിച്ച്, കുക്കർ പൊട്ടിത്തെറിച്ച്, അങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലമാണ്. അള്ളാഹു താല നമ്മളെ കാക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മമാരെ, നമ്മുടെ സഹോദരിമാരെ, നമ്മുടെ ഉപ്പമാരെ എല്ലാവരെയും അള്ളാഹു സലാമത്താക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ അതുപോലുള്ള വലിയ തീപിടുത്തങ്ങൾ, പ്രയാസങ്ങൾ, വലിയ ബുദ്ധിമുട്ടുകൾ, അതിനെ തൊട്ടെല്ലാം അള്ളാഹു താല കാക്കുന്നതാണ്. അഞ്ചാമത്തേത് വബായിനെ തൊട്ട് അള്ളാഹു രക്ഷപ്പെടുത്തുമെന്നാണ്. വബ എന്ന് പറഞ്ഞാൽ പകർച്ചവ്യാധി. അതിലെന്തൊക്കെപ്പെടും? അതിൽ പറയപ്പെടുന്ന കൊറോണയുണ്ടാകും, നിപ്പയുണ്ടാകും, ഡെങ്കിപ്പനിയുണ്ടാകും, അതുപോലെ എന്തൊക്കെ രോഗങ്ങളുണ്ടോ രോഗങ്ങളൊക്കെ ഇതിൽപ്പെടും. ആ രോഗങ്ങളെല്ലാം അള്ളാഹു താല മാറ്റി നൽകുന്നതാണ്. ആറാമത്തേത് കണ്ണേറിനെ തൊട്ട്, സിഹിറിനെ തൊട്ട്, കരിനാക്കിനെ തൊട്ട്, കൈവശം വെക്കുന്നതിനെ തൊട്ടെല്ലാം അള്ളാഹു താല അവനെയും അവൻ്റെ കുടുംബത്തെയും സലാമത്താക്കുന്നതാണ്. ഏഴാമത്തേത് അള്ളാഹു താല ഹസദിനെ തൊട്ട് കാക്കുമെന്നാണ്. അസൂയയെ തൊട്ട് കാക്കും. നമ്മുടെ വീട് കണ്ട് അസൂയപ്പെടുന്നവരുണ്ട്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന കാറ് കണ്ട് അസൂയപ്പെടുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അതൊക്കെ കണ്ട് ഓ എന്താ ഇത് എന്ന് പറയുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മക്കളെ കണ്ട് അസൂയപ്പെടുന്നവരുണ്ട്. ഓ അവൻ്റെ മക്കളൊക്കെ നല്ല ഉയർന്നവരാണ്. ആ ഒരു നല്ല വാക്ക് മതി ചിലപ്പോൾ അത് അസൂയയുടെ വലിയ വിപത്ത് നമ്മളിൽ ഉണ്ടാക്കാൻ, നമ്മുടെ മക്കളിൽ ഉണ്ടാക്കാൻ. അള്ളാഹു കാക്കുമാറാവട്ടെ. ഇതുപോലെ അസൂയ കൊണ്ടുണ്ടാകുന്ന വലിയ പ്രയാസങ്ങളൊക്കെ മാറാൻ ഈ മൗലിദ് ഓതിയാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ സലാമത്ത് കിട്ടുമെന്ന് മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി വസായിൽ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. അപ്പോൾ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഈ മൗലിദ്, ആ മൗലിദ് ഓതുന്ന സമയത്ത് നമുക്ക് വലിയ വലിയ പ്രയോജനങ്ങൾ അള്ളാഹു നൽകും. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ സഹായങ്ങൾ നൽകും. പിന്നെ മൗലിദ് ഓതുന്ന സദസ്സിൽ നമ്മൾ ഒരുപാട് മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. മറ്റ് ഭൗതികമായ എല്ലാ തിരക്കുകളും മാറ്റിയിട്ട് നല്ല മനസ്സോടുകൂടി ആ മൗലിദിൻ്റെ സദസ്സിൽ നമ്മൾ ഇരിക്കണമെന്നാണ്. നല്ല വസ്ത്രം ധരിച്ച്, അതുപോലെ തന്നെ നല്ല സുഗന്ധമൊക്കെ പുരട്ടിയിട്ട് നല്ല മനസ്സോടെ നല്ല ശരീരത്തോടു കൂടി വേണം മൗലിദ് പാരായണം ചെയ്യാൻ. അതുപോലെ തന്നെ മൗലിദ് ഓതുന്ന സമയത്ത് അശ്രദ്ധനായിരിക്കാൻ പാടില്ല എന്നാണ്. ഈ ഹിക്കായത്തുകളൊക്കെ ഉസ്താദുമാർ ഓടുന്ന സമയത്ത് ഓ ഇതൊന്നും എനിക്ക് മനസ്സിലാവൂല, അതുകൊണ്ട് മൊബൈലിൽ കുറച്ച് നേരം നോക്കിയിരിക്കാം. പല ആളുകളും അങ്ങനെയുണ്ട്.
മൗലിദ് ഓതുന്ന സമയത്ത് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അങ്ങനെയൊന്നും ഓതിയാൽ മൗലിദിൻ്റെ യഥാർത്ഥ പ്രതിഫലം നമുക്ക് കിട്ടില്ല. അപ്പോൾ മൗലിദ് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ മുഴുവനും നമുക്ക് കിട്ടണമെങ്കിൽ, കരസ്ഥമാക്കണമെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ പറയപ്പെട്ട മുഴുവൻ പ്രതിഫലങ്ങളും അള്ളാഹു നമുക്ക് നൽകും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വലിയ ശഫാഅത്ത് നമുക്കുണ്ടാകും, വലിയ കാവലുണ്ടാകും. ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ നമുക്ക് ഒരുമിക്കാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകും. റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെ നമുക്ക് സമയമുണ്ട്. അല്ലെങ്കിൽ റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ, അല്ലെങ്കിൽ റബീഉൽ അവ്വൽ 12-ൻ്റെ അന്നോ അല്ലെങ്കിൽ അതിൻ്റെ രാവിലോ ഏതെങ്കിലും ഒരു സൗകര്യപ്പെടുന്ന സമയത്ത് നമ്മുടെ വീടുകളിൽ മൗലിദ് വെക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മൗലിദിൻ്റെ ഒരു സദസ്സ് നമ്മുടെ പള്ളിയിലെ ഉസ്താദുമാരെയൊക്കെ വിളിച്ച്, അല്ലെങ്കിൽ വേണ്ട നമ്മൾ തന്നെ, നമ്മുടെ ഭർത്താവ് ഉണ്ടാകും, നമ്മുടെ ഭാര്യ ഉണ്ടാകും, അതുപോലെ നമ്മുടെ മക്കളുണ്ടാകും, മരുമക്കളുണ്ടാകും, എല്ലാവരും കൂടിയിരുന്നിട്ട് പഴയ ഉമ്മമാർക്കൊന്നും എല്ലാവർക്കും ഒരുപക്ഷെ ഹിക്കായത്തുകളൊക്കെ ഓതാൻ അറിയാമായിരിക്കും. അല്ലെങ്കിൽ നമുക്കത് നോക്കി നോക്കി പതുക്കെ പതുക്കെ ഓതിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഹിക്കായത്തുകളൊക്കെ ഓതിയിട്ട് ആ ബൈത്തുകൾ എല്ലാവരും കൂടി ചൊല്ലുക. ഇനി അതിന് പറ്റില്ല എങ്കിൽ പള്ളിയിലെ ഉസ്താദുമാരെ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികളുടെ ഉസ്താദുമാരെയൊക്കെ വിളിച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു മൗലിദ് സംഘടിപ്പിക്കുക, ചെറിയൊരു ഭക്ഷണം കൊടുക്കുക, അതൊക്കെ വലിയൊരു ബറക്കത്താണ്. അപ്പോൾ ആ മൗലിദ് സംഘടിപ്പിക്കുന്ന കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. അള്ളാഹു ആ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പല ആളുകളും ചോദിക്കുന്നു, ഉസ്താദേ, മൗലിദ് ഓതുന്ന സമയത്ത് ഇപ്പോൾ വ്യത്യസ്തമായ ടൂണുകളിലൊക്കെ ഓതുന്നുണ്ട്, സ്വലാത്തു അലൻ നബി ആണെങ്കിൽ തന്നെ പല രൂപത്തിലൊക്കെ ഓതുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഓതണോ അതോ ആ പഴയ ശൈലിയിൽ തന്നെ ഓതിയാൽ മതിയോ? എങ്ങനെ ഓതിയാലും കുഴപ്പമില്ല. എങ്ങനെ ഓതിയാലും ആ റസൂലുള്ളാഹിൻ്റെ മദ്ഹുകളാണ് പറയുന്നത്. അതിപ്പോൾ നമുക്ക് കേൾക്കാൻ ഇമ്പമുള്ള രൂപത്തിലൊക്കെ ഓതിയാൽ ഒന്നുകൂടി നമുക്ക് ആ രസിച്ചിങ്ങനെ ഇരുന്ന് അത് നമുക്ക് ഓതാൻ പറ്റും. ഈ പഴയ കാലത്ത് ഉസ്താദുമാരൊക്കെ ആ ഒരു പഴയ ശൈലിയിൽ അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി എന്നിങ്ങനെ പാടും. ഇപ്പോഴത്തെ ഉസ്താദുമാരിൽ ചില ആളുകളൊക്കെ പല രൂപത്തിൽ അസ്സലാത്തു അലൻ നബി പാടും. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി, അങ്ങനെ പല പല ടൂണുകളൊക്കെ പാടാറുണ്ട്. അപ്പോൾ എങ്ങനെ പാടിയാലും വലിയ പ്രതിഫലമാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥമൊന്നും മാറിപ്പോകുന്നില്ല. അപ്പോൾ നമുക്ക് കേൾക്കാൻ ഇമ്പമുള്ള തരത്തിൽ, നമുക്ക് ഏറ്റു ചൊല്ലാൻ പറ്റുന്ന തരത്തിൽ നമുക്ക് ഏത് ശൈലിയിൽ വേണമെങ്കിലും മൗലിദിൻ്റെ ബൈത്തുകൾ പാടാവുന്നതാണ്. അതുപോലെ തന്നെ മൗലിദ് ഓതിക്കഴിഞ്ഞ് അവസാനം നമ്മൾ അവിടെ ഒരു ദുആ പറയുന്നുണ്ട്. അപ്പോൾ ആ ദുആ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സാധാരണ മൗലിദ് ഓതുമ്പോൾ പല ആളുകളും ഉണ്ടാകും, ദുആ തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ യാസീൻ തുടങ്ങുന്ന സമയത്ത് ആളുകൾ എഴുന്നേറ്റ് പോകും. എന്താ ചീരിനെടുക്കാനും ഭക്ഷണം എടുത്തു വെക്കാനൊക്കെ ആയിട്ട് പോകും. അങ്ങനെ പോകാൻ പാടില്ല എന്നല്ല, അത്യാവശ്യമുണ്ടെങ്കിൽ പോയിട്ട് ആ ദുആയിൽ നമ്മൾ പങ്കെടുക്കണം. കാരണം ആ ചൊല്ലിയ മദ്ഹുകളൊക്കെ അത് ഏത് തരത്തിലായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കേണ്ടത്, അത് രോഗങ്ങൾ മാറാൻ, വലിയ പ്രയാസങ്ങൾ മാറാൻ, നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടാൻ, അതൊക്കെ ആ ദുആയിലാണ് നമ്മൾ പറയുന്നത്. സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്ത് വതുസല്ലിമുനാ ബിഹാ മിൻ ജമീഇൽ അസ്ഖാമി വൽ ആഫാത്ത് എന്ന് പറയുന്ന ആ ദുആ, ആ ദുആയിൽ നമ്മൾ പങ്കെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മൗലിദിന് ശേഷം ചെയ്യുന്ന ദുആയിനാണ് വലിയ ശ്രേഷ്ഠതയുള്ളത്. അപ്പോൾ ആ ദുആ നമ്മൾ എന്ത് ചെയ്യുക, മിസ്സാക്കരുത്. അത് പല ആളുകളും അശ്രദ്ധമായി പോകുന്നുണ്ട്. പക്ഷേ ദുആ ചെയ്യുമ്പോൾ തന്നെ പല ആളുകളും ദുആ ആമീൻ പിടിക്കുന്നുണ്ട്, ശ്രദ്ധ പല സ്ഥലത്തായിരിക്കും. അങ്ങനെയല്ല, ആ ദുആ ചെയ്യുമ്പോൾ നല്ല രൂപത്തിൽ ഇഖ്ലാസോടുകൂടി ആമീൻ ആമീൻ എന്ന് പറയേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. മൗലിദ് ഓതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട അതിമഹത്തായ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. അള്ളാഹു നമ്മളിൽ നിന്നും കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് മങ്കൂസ് മൗലിദിൻ്റെ ആദ്യത്തെ ഹിക്കായത്തിന് ശേഷമുള്ള ബൈത്ത് അസ്സലാത്തു അല നബി എന്ന് പറയുന്ന ബൈത്ത് നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് നമുക്ക് ചൊല്ലാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. എല്ലാവരും ഏറ്റു ചൊല്ലുക. ആ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഇങ്ങനെ കൊണ്ടുവരിക. എന്തൊക്കെ വീട് പണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ, അതൊക്കെ കൊണ്ടുവന്ന് അള്ളാഹുലേക്ക് അവസാനം നമ്മളൊക്കെ മനസ്സുകൊണ്ട് ദ്വാരക്കുക. അള്ളാഹു തആല നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. ആമീൻ.
الصلاة على النبي والسلام على الرسول الشفيع الأبطاحي والحبيب العربي. أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطاحي والحبيب العربي. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. أنت منجينا غدا من شفاعة الصفا من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. ارتكبت على الخطأ غير حسر وعدد لك أشكو فيه يا سيدي خير النبي. إننا نرجو إلى كأس حوضك للعطش يوم نشر كتابي يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. الشفاعة هب لنا في القيامة مشفقا وأهلنا إن ضاع يا سيدي خير النبي. الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്നും ആരൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നവരുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ്, പ്രശ്നങ്ങൾ പറഞ്ഞ്, സ്വന്തമായിട്ടൊരു വീടില്ല, വാടക വീട്ടിലാണ് കഴിയുന്നത്, മക്കളില്ല, മക്കളില്ലാതെ വിഷമിക്കുന്നു, അതുപോലെ രോഗമാണ്, അതുപോലെ ജോലിയില്ല, അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ഖൈറുകളും നൽകുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. മക്കളുടെ പഠനത്തിലും ജോലിയിലും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.